നമസ്തേ ബച്ചോ, ഹിന്ദി പ്രേമി മണ്ഡലത്തിലെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. പത്താം ക്ലാസ്സിലെ ഹിന്ദി പരീക്ഷയ്ക്ക് നമുക്ക് എങ്ങനെ തയ്യാറാകാം, അതിനു വേണ്ട ചെറിയ ഒരു സഹായം എന്ന നിലയിൽ മാത്രമാണ് ഈ വീഡിയോ. നിങ്ങൾ പാഠങ്ങളൊക്കെ പഠിച്ചു കാണും അല്ലേ? ഇതുകൂടി ഒന്ന് ശ്രദ്ധിക്കൂ. നിങ്ങൾക്ക് ഖിഡ്കി എന്ന പാഠം മുതൽ സിലാ ബീന്തി ലക്കിയാം എന്ന പാഠം വരെയാണ് പഠിക്കാനുള്ളത്. ഓരോ പാഠങ്ങളും അതിൽ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അവയ്ക്ക് എങ്ങനെ ഉത്തരം എഴുതാമെന്നും നമുക്ക് നോക്കാം. ആദ്യത്തെ പാഠം ഖിഡ്കി. ഇതൊരു ലഘു കഥയാണ്. എഴുതിയത് അഞ്ജു ഖർബന്ദ. ഈ കഥയിൽ നായകനും ഭാര്യയും കുട്ടികളും ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനായി ഡൽഹിയിൽ നിന്നും ഹോഷിയാർപൂർ എന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നു. സാധാരണയായി അവർ തീവണ്ടിയിൽ AC കോച്ചിലാണ് പോകാറുള്ളത്. ഇത്തവണ അവർ ജനറൽ കോച്ചിൽ പോകാനായി തയ്യാറാകുന്നു. ഹോഷിയാർപൂറിൽ അവർക്ക് ഒരു വിവാഹത്തിൽ പങ്കെടുക്കേണ്ടതുണ്ട്. ഡൽഹിയിൽ നിന്നും 8 മണിക്കൂർ യാത്ര ചെയ്തു വേണം അവിടെ എത്താൻ. ഇവർ ജനറൽ കോച്ച് തിരഞ്ഞെടുത്തത് യാത്രയുടെ ആനന്ദം ആസ്വദിക്കാനാണ്. സഫർ കാ ആനന്ദ് ലേനെ കെ ലിയേ. ഇതൊക്കെ ചെറു ചെറു ചോദ്യങ്ങളായി വന്നേക്കാം. ആ തീവണ്ടിയിലേക്ക് ഷോൾ വിൽക്കുന്ന ഒരു യുവതി കടന്നു വരികയാണ്. ആ സ്ത്രീയുമായി കഥാനായകന്റെ ഭാര്യ വില പേശുന്നു. ആ യുവതി ഒരു ഷോളിന് 250 രൂപയാണ് വില പറയുന്നത്. നായകന്റെ ഭാര്യ ആദ്യം 100 രൂപ പറയുന്നു. അപ്പോൾ ആ യുവതിയുടെ കണ്ണുകൾ നിറയുകയാണ്. പിന്നീട് ഒരു ഷോളിന് 150 രൂപ എന്ന നിരക്കിൽ 5 ഷോൾ കഥാനായകന്റെ ഭാര്യ വാങ്ങിക്കുന്നു. ആ യുവതിയുടെ കണ്ണിലെ ഈർപ്പം കാണുമ്പോൾ കഥാനായകൻ തൻ്റെ അച്ഛനെയാണ് ഓർമ്മിക്കുന്നത്. തൻ്റെ അച്ഛനും ഇതുപോലെ തീവണ്ടിയിൽ സാധനങ്ങൾ വിറ്റുകൊണ്ട് നടന്നിരുന്ന കാലമാണ് അയാളുടെ ഓർമ്മയിൽ വരുന്നത്. ഈ പാഠത്തിൽ നിന്നും ഡയറി ചോദിച്ചേക്കാം. കഥാനായകൻ എഴുതുന്ന ഡയറിയോ, കഥാനായകന്റെ ഭാര്യ എഴുതുന്ന ഡയറിയോ, ഷോൾ വിൽക്കുന്ന യുവതി എഴുതുന്ന ഡയറിയോ. ഒരു ഡയറി എഴുതുമ്പോൾ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് അറിയാമോ? തീയതി, ആഴ്ച എന്നിവ ഉണ്ടായിരിക്കണം. അതുപോലെ ആ സംഭവം ആ എഴുതുന്നയാളിൻ്റെ മനസ്സിൽ എങ്ങനെയാണ് സ്വാധീനിച്ചത്, അതും ഡയറിയിൽ ഉണ്ടാവണം. ഡയറി എഴുതുമ്പോൾ ആത്മനിഷ്ഠ ഭാഷയായിരിക്കണം. അതായത് ഞാൻ, എൻ്റെ എന്ന രീതിയിൽ നടന്ന സംഭവം വളരെ ചുരുക്കി പറയണം. ഇതിൽ നിന്നും കത്ത് ചോദിച്ചേക്കാം. ഇതിലെ കഥാപാത്രങ്ങൾ എഴുതുന്ന കത്താണ് ചോദിക്കുക. ഒരു കത്തെഴുതുമ്പോൾ എന്തൊക്കെയാണ് വേണ്ടത്? വലതുവശത്ത് മുകളിലായി സ്ഥലം, തീയതി, ഇടതുവശത്ത് അഭിസംബോധന, ആർക്കാണോ എഴുതുന്നത് അവരോട് ഒരു സുഖാന്വേഷണമാകാം. പിന്നീട് നടന്ന സംഭവത്തെക്കുറിച്ച് എഴുതണം. ഏറ്റവും അവസാനം സ്വനിർദ്ദേശം, അതായത് താങ്കളുടെ, നിങ്ങളുടെ, നിങ്ങളുടെ സുഹൃത്ത് എന്നിട്ട് പേര്. താഴെ ഇടതുവശത്തായി സേവാമി, ടു അഡ്രസ്സ്. ഇനി അതിൽ ചരിത്ര പർ ടിപ്പണി ലിഖിയെ, ക്യാരക്ടർ സ്കെച്ച് എഴുതാൻ ചോദിച്ചേക്കാം. ഇവിടെ കഥാനായകൻ, പത്നി, വിൽപ്പനക്കാരി ഇവരുടെ ക്യാരക്ടറാണ് എഴുതാൻ ചോദിക്കുക. അതിനു വേണ്ട ചില സൂചനകൾ നോക്കൂ. കഥാനായകൻ, കഥാനായകന്റെ ക്യാരക്ടർ എഴുതുമ്പോൾ എന്തൊക്കെയാണ് ഓർമ്മിക്കേണ്ടത്? ഏത് കഥയിലെ കഥാപാത്രമാണ്, അയാളുടെ സ്വഭാവം, അതിനുവേണ്ട ചില സൂചനകൾ നോക്കൂ. കഥാനായകൻ സംവേദൻശീൽ, സരൾ, സമജ്ദാർ, സഹാനുഭൂതി രഖ്നെ വാല, ഭാവുക ഹൃദയവാല. പത്നി പൈസെ ബചാനെ വാലി, സമജ്ദാർ, വ്യാവഹാരികത പർ ധ്യാൻ രഖ്നെ വാലി, ഭാവുക നഹി, ജിമ്മേദാർ. യുവതി മെഹന്തി, ഈമാൻദാർ, കഠിൻ ജീവൻ ബിതാനെ വാലി, നമ്ര. ഈ പോയിന്റുകൾ വികസിപ്പിച്ച് നിങ്ങൾക്ക് ചരിത്രചിത്രം വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ സാധിക്കും. അടുത്ത പാഠം സിന്ദഗി കാ സഫർ. ഇത് ഹൈക്കു ആണ്. എന്താണ് ഹൈക്കു? 3 വരിയുള്ള കവിതകൾ. ഈ കവിതകൾ ആശയസമ്പന്നമായിരിക്കും. ഹൈക്കു എന്ന വാക്ക് ജാപ്പനീസ് ഭാഷയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. അതിലെ ഒന്നാമത്തെ കവിത നോക്കൂ. ആദ്യത്തെ കവിത എഴുതിയത് സുരംഗുമ യാദവാണ്. അതിലെ ആശയം എന്ന് പറഞ്ഞാൽ ആം ലോഗോങ്കി മുഷ്കിൽ, സാധാരണക്കാരുടെ പ്രയാസം, സുരക്ഷിത ജീവൻ, ആരാം. രണ്ടാമത്തെ കവിത എഴുതിയത് ഡോക്ടർ ഗോപാൽ ബാബു ശർമ്മ. ഇതിന്റെ ആശയം ബേസഹാര ബുഢാപ്പ, നിസ്സഹായമായ വാർദ്ധക്യം. മൂന്നാമത്തെ കവിത എഴുതിയത് കമല നിഖുർപ്പ. ഇതിന്റെ ആശയം സമാജ് മേ പ്യാർ കാ അഭാവം, സമൂഹത്തിൽ സ്നേഹത്തിന്റെ അഭാവം. ഇതിൽ നിന്നും പ്രധാനമായും വാക്കുകളുടെ അർത്ഥം, ആശയം എന്നിവയാണ് ചോദിക്കുക. ഓരോ കവിതയും നന്നായി വായിച്ച് അതിന്റെ അർത്ഥം മനസ്സിലാക്കുക. നമുക്കിനി മൂന്നാമത്തെ പാഠമായ
രൈൻ ബസേരേ മേം.
എന്ന യാത്രാ വിവരണം നോക്കാം. ഇതെഴുതിയത് അമൃതലാൽ വേഗഡ് എന്നയാളാണ്. തീരെ തീരെ നർമ്മദ എന്ന ഒരു യാത്രാ വിവരണ സമാഹാരത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ഈ പാഠം. ഇതിൽ ലേഖകൻ ഛോട്ടു എന്ന തൻ്റെ സഹായിയോടൊപ്പം യാത്രയ്ക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന സംഭവങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. യാത്രാമധ്യേ ഇവർ ഒരു ഉൾനാട്ടിലെ ക്ഷേത്രത്തിലെത്തുകയാണ്. ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയൊന്നും നടത്തിയിരുന്നില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഇവർ രാത്രി കഴിച്ചു കൂട്ടുന്നത്. രാത്രിയിൽ ഒരു ഉറക്കം കഴിയുമ്പോൾ ഒരു വ്യക്തി അവിടെ വരുന്നു. ഒരു പ്രത്യേക ആവേശത്തോടെ ഇവരുടെ ബാഗെല്ലാം തപ്പുന്നു. അതിൽ നിന്നുള്ള സാധനങ്ങളെല്ലാം വലിച്ചു താഴെയിടുന്നു. അതിലൊരു പുസ്തകം കാണുമ്പോൾ പെട്ടെന്ന് അയാളുടെ ഭാവം മാറുന്നു. ലേഖകനോട് നിങ്ങളുടെ ജോലി എന്താണ് എന്ന് ചോദിക്കുന്നു. ലേഖകൻ താനൊരു അധ്യാപകനാണ് എന്ന് പറയുമ്പോൾ അയാൾക്കുണ്ടാകുന്ന ഭാവമാറ്റമാണ് ഇതിലെ കേന്ദ്രബിന്ദു. ഒരധ്യാപകനായതുകൊണ്ട് മാത്രം ജീവൻ തിരിച്ചു കിട്ടിയ പോലെയായി അദ്ദേഹത്തിന്. അധ്യാപകനാണ് എന്ന് പറയുമ്പോൾ ആ വന്നയാൾ ലേഖകന്റെ കാൽ തൊട്ട് വന്ദിക്കുന്നു. അപ്പോൾ ലേഖകൻ ഓർക്കുകയാണ്, അധ്യാപക ദിനത്തിൽ അദ്ദേഹത്തിന് പലതരം സമ്മാനങ്ങളും ആദരങ്ങളും കിട്ടിയിട്ടുണ്ട്, ഇത് അതിനൊക്കെ മേലെയാണെന്ന്. പിറ്റേന്ന് രാവിലെ ഈ വ്യക്തിയുടെ മകൻ വരികയും ഈ നടന്ന സംഭവങ്ങൾ പറയുമ്പോൾ അത് തൻ്റെ അച്ഛനാണെന്നും ആ വ്യക്തി പറഞ്ഞു. ലേഖകനും ചോട്ടുവും തിരിച്ചു പോകുമ്പോൾ ഇടയ്ക്ക് വച്ച് ഈ വ്യക്തിയെ കാണുകയാണ്. തൻ്റെ അസുഖം മൂലമാണ് ഇങ്ങനെയൊക്കെ പെരുമാറിയത്, അതിൽ തനിക്ക് ലജ്ജ തോന്നുന്നു എന്ന് ആ വ്യക്തി ആവർത്തിച്ചു പറയുന്നു. ഇതാണ് ആ പാഠത്തിന്റെ ചുരുക്കം. ഇതിൽ നിന്നും ലേഖകൻ എഴുതിയ ഡയറി ചോദിക്കാം. ഈ പാഠത്തിലെ ചില പദപ്രയോഗങ്ങൾ നോക്കൂ. ഹൗസ് ഓഫ് ലോർഡ്സ്, ഉച്ചസദൻ, ഉയർന്ന ആളുകളുടെ ആവാസസ്ഥലം. പകൽ നേരത്തെ ആകാശത്തിനെയാണ് ലേഖകൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഹൗസ് ഓഫ് കോമൺസ്, നിചല സദൻ, സാധാരണക്കാരുടെ ആവാസസ്ഥലം. രാത്രിയിലെ ആകാശത്തെയാണ് ഇവിടെ ലേഖകൻ ഉദ്ദേശിക്കുന്നത്. ഊൽ ജലൂൽ ബക്ന, ബേക്കാർ കി ബാത്തേം കർണ, വെറുതെ പുലമ്പുക. ഗുദ്ധി സുലഛാന, സമസ്യ കാ ഹൽ നികൽന, പ്രശ്നപരിഹാരം കാണുക. ഈ പ്രയോഗങ്ങളിൽ നിന്നും മാച്ച് the following, ജോഡാ ലഗായിയെ, അതുപോലെ ആശയം ചോദിച്ചേക്കാം. ഇതിൽ നിന്നും ചരിത്ര പർ ടിപ്പണി ലിഖിയെ, ക്യാരക്ടർ സ്കെച്ച് ചോദിച്ചേക്കാം. അതിലേക്കായി ഈ വാക്കുകളൊന്ന് ഓർമ്മിച്ചു വെച്ചോളൂ. ലേഖക് ശാന്ത്, സമച്ഛദാർ, ദയാലു, സംയമി. ഛോട്ടു ആജ്ഞാകാരി, മെഹന്തി, ജൽദി ഡർ ജാനേവാല. അടുത്ത പാഠം മേരി ദുനിയാ കെ തമാം ബച്ചെ. ഇതെഴുതിയത് അദ്നാൻ കഫീൽ ദർവേഷ് എന്നയാളാണ്. ഈ കവിതയിൽ കൂടി കവി കുട്ടികളെ പലതായി തിരിച്ച് പരസ്പരം വിരോധികളാക്കുന്നതിനെ എതിർക്കുന്നു. ആധുനിക സൗകര്യങ്ങളെയും യുദ്ധസന്നാഹങ്ങളെയും എല്ലാം തകർത്ത് അവർ അവസാനം പരസ്പരം ഒരുമിക്കും എന്ന സന്ദേശമാണ് നൽകുന്നത്. ഇതിലെ ഒരു പ്രയോഗമാണ് ധാവാ ബോൽന, അർത്ഥം ഹംല കർണ, ആക്രമിക്കുക. ഈ കവിതയിൽ നിന്നും ആശയം എഴുതാനും ആസ്വാദന ടിപ്പണി, ആസ്വാദനക്കുറിപ്പ് എഴുതാനും വാക്കുകളുടെ സമാന പദങ്ങളും ചോദിച്ചേക്കാം. ആശയവും ആസ്വാദന ടിപ്പണിയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്കറിയാമോ? ആശയം ചോദിക്കുകയാണെങ്കിൽ കവിയുടെയും കവിതയുടെയും പേര് പറഞ്ഞ് അതിലുള്ള ആശയം എഴുതിയാൽ മതി. ആസ്വാദനക്കുറിപ്പ്, ആസ്വാദന ടിപ്പണിയാണെങ്കിലോ കവിയുടെയും കവിതയുടെയും പേരെഴുതി ആശയം എഴുതിയതിന് ശേഷം അതിനെക്കുറിച്ചുള്ള നമ്മുടെ അഭിപ്രായം കൂടി എഴുതാം. തുകാന്ത ശബ്ദമുണ്ടെങ്കിൽ അതെടുത്തെഴുതാം. പ്രത്യേക പദപ്രയോഗങ്ങളുണ്ടെങ്കിൽ അതും സൂചിപ്പിക്കാം. കൂട്ടുകാരെ, അടുത്ത പാഠം വൈറ്റ് ക്യാപ് എന്ന ഒരു കഥയാണ്. ഇതെഴുതിയത് ലോക് ബാബു. ക്രിക്കറ്റ് കളി ഏറെ ഇഷ്ടപ്പെടുന്ന കേശവ് എന്നൊരു കുട്ടിയുടെ കഥയാണിത്. കേശവ് ഗ്രാമത്തിൽ തൻ്റെ അപ്പൂപ്പനോടൊപ്പം താമസിക്കുന്നു. അവിടുത്തെ സ്കൂളിലാണ് അവൻ പഠിക്കുന്നത്. summer vacation അവന് തൻ്റെ അച്ഛനമ്മമാരോടൊപ്പം താമസിക്കാൻ പോകണമെന്ന് ശാഠ്യം പിടിക്കുന്നു. അവൻ ഇപ്പോൾ താമസിക്കുന്നത് ബേമേത്തര ജില്ലയിലെ ഒരു ഗ്രാമത്തിലാണ്. അവിടെ നിന്ന് പട്ടണത്തിൽ താമസിക്കുന്ന അച്ഛനമ്മമാരുടെ അടുത്തേക്ക് അവൻ പോകുന്നു. അവിടെ അവൻ ക്രിക്കറ്റ് കളിക്കുന്ന കുറച്ച് കുട്ടികളെ പരിചയപ്പെടുന്നു. ആദ്യമൊന്നും അവർ ഇവനെ കളിക്കാൻ കൂടെ കൂട്ടിയില്ല. പലപ്പോഴും ഇവനെ കളിയാക്കുകയും ചെയ്യുന്നുണ്ട്. പന്ത് ദൂരേക്ക് പോകുമ്പോൾ എടുത്തു കൊടുക്കാനൊക്കെ ഇവൻ അവരെ സഹായിക്കുന്നു. കേശവ് ഇടയ്ക്ക് സ്വപ്നം കാണുന്നുമുണ്ട്. വെളുത്ത വേഷമിട്ട് തൊപ്പി ധരിച്ചുകൊണ്ട് കാലിൽ തടിച്ച പാഡും വെച്ച് ക്രിക്കറ്റ് കളിക്കുന്നതായി. ഹോളിക്ക്
ക്രിക്കറ്റ് കളിക്ക് ടീമുണ്ടാക്കുന്നു.
അതിലും ഇവനെ ഉൾപ്പെടുത്തുന്നില്ല. കളിക്കിടയ്ക്ക് ബോൾ തെറിച്ച് നിർമ്മാണത്തിലിരിക്കുന്ന ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് വീഴുന്നു. അവിടെ പോയി എടുത്തുകൊണ്ടുവരാൻ ഇവരാരും തയ്യാറാകുന്നില്ല. അവിടെ കേശവ് അതിന്റെ മുകളിൽ കയറി ബോൾ എടുത്ത് ഇവർക്ക് എറിഞ്ഞു കൊടുക്കുന്നു. പക്ഷെ അപ്പോഴൊന്നും അവൻ താഴേക്ക് തിരികെ വരുന്നില്ല.
കുട്ടികൾ ഇത് ശ്രദ്ധിക്കാതെ കളി തുടരുന്നു. ബോൾ വീണ്ടും ദൂരേക്ക് വീഴുമ്പോൾ ഈ കുട്ടികൾ കേശവനെ അന്വേഷിക്കുന്നു. മുകളിൽ നിന്നും താഴെ വീണ കേശവ് അവിടെ ബോധമില്ലാതെ കിടക്കുകയായിരുന്നു. കൂട്ടുകാരെല്ലാവരും കൂടി ഇവനെ അച്ഛനമ്മമാരെ ഏൽപ്പിക്കുന്നു. അവർ ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. പിറ്റേന്ന് ഓട്ടോയിൽ കേശവ് വരുന്നതാണ് ഈ കൂട്ടുകാർ കാണുന്നത്. ഇവനെയും കൊണ്ട് അച്ഛനമ്മമാർ നാട്ടിലേക്ക് പോകാനൊരുങ്ങുകയാണ്. ആ സമയത്ത് കയ്യിലിരുന്ന ബോളും ബാറ്റും തൊപ്പിയും എല്ലാം ഈ കൂട്ടുകാർ അവന് നൽകുന്നു. ആരോഗ്യവാനായി തിരിച്ചു വരുമ്പോൾ അവനെയും ടീമിൽ കൂട്ടാമെന്ന് കൂട്ടുകാർ പറയുന്നു. ഇതാണ് കഥ. ഇതിൽ നിന്നും കത്ത്, ഡയറി എന്നിവ വരാം. കേശവ് തൻ്റെ കൂട്ടുകാരൻ എഴുതുന്ന കത്ത്, കേശവന്റെ ഡയറി, കൂട്ടുകാരന്റെ ഡയറി, ഇതൊക്കെ ചോദിക്കാവുന്നതാണ്. കേശവന്റെ ചരിത്ര ചിത്രം ചോദിച്ചേക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട പോയിന്റുകൾ ഇതൊന്ന് നോക്കൂ. കേശവ് മാസൂം സാഹസി, ക്രിക്കറ്റ് കെ പ്രതി ഉത്സാഹ്. കൂട്ടുകാരെ, ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഹിന്ദി പ്രേമി മണ്ഡലത്തിന്റെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.